എൻ്റെ പേര് കൃഷ്ണകുമാർ. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ അബുദാബി എമിറേറ്റിൽ നിന്നാണ് ഈ ലോക കേരള സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണം ലഭിച്ച് ഇവിടെ എത്തിച്ചേർന്നത്. ലോകത്തെമ്പാടുമുള്ള മലയാളികളെ ഒരേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നുകൊണ്ട് അവരുടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനും അതോടൊപ്പം നാടിൻ്റെ പുരോഗതിക്കായി അവർ ജീവിതത്തിൽ ആർജിച്ചെടുത്ത വൈദഗ്ധ്യവും അനുഭവ സമ്പത്തും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസനത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ചർച്ച ചെയ്യുന്ന ഒരു വലിയ വേദിയായി ലോക കേരള സഭ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, മലയാളികൾ പല വൈതരണിയിൽപ്പെട്ടപ്പോഴും അതിന് ഒക്കെ തന്നെ ഒരു കൈത്താങ്ങായി മാറിയത് കേരള സർക്കാരിൻ്റെ നോർക്ക റൂട്ട്സും അതിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലോക കേരള സഭ അംഗങ്ങളുടെ പ്രവർത്തനങ്ങളുമാണ്. സമീപകാലത്ത് തന്നെ കുവൈത്തിലുണ്ടായ ഒരു വലിയ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരടക്കം നാട്ടിലെത്തിക്കുന്നതിന് കേരള സർക്കാരും നോർക്ക റൂട്ട്സും നടത്തിയ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധകാലത്തും ലോകമെമ്പാടും ശ്ലാഘിക്കപ്പെട്ടതാണ്.